ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നേ ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഇവിടെ കായ്ച്ചത് കാണിച്ചു തരാം. ഇത് നമ്മുടെ സ്വീറ്റ് ലൂവിയാണ്. ഉമ്മർ ലൂവി എന്നൊക്കെ അറിയപ്പെടുന്ന വലിയ ടൈപ്പ് സ്വീറ്റ് ലൂവി. ഇതിൻ്റെ ഫ്രൂട്ട് പിടുത്തത്തിൻ്റെ റേഞ്ച് കണ്ട, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ ഇട്ടാ. ഫ്ലവർ ഏകദേശം കായ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ബ്രാഞ്ചിലും ഇതേപോലെ ചെറിയൊരു പ്ലാന്റാണ്, വലിയ വലിപ്പമൊന്നുമില്ല. ഇത് ഒരു 1.5 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ വെച്ചിട്ട്, പ്ലാന്റ് ചെയ്തിട്ട്. അതിൻ്റെ മുകളിൽ ഫ്ലവർ കണ്ട, ഏകദേശം ഫ്ലവറൊക്കെ ഫ്രൂട്ടിങ് സ്റ്റേജിക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലൂവിക്ക. നല്ല ടേസ്റ്റാണ് കേട്ടോ. സ്വീറ്റ് ലൂവി എന്ന് പറയുന്നത് വലിയ ടൈപ്പാണ്, പ്ലംസിൻ്റെ പോലത്തെ സൈസാണ്. അതുപോലെ തന്നെ അതിൻ്റെ രുചി അപാര രുചിയാണ്. നമ്മളെല്ലാവരും ഉൾപ്പെടുത്തേണ്ട ഒരു പഴച്ചെടിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇങ്ങനെ ഗ്രാഫ്റ്റ് തൈ ആയതുകൊണ്ട് ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലെ ഇതേ സൈസിൽ നമുക്ക് ചട്ടിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഫ്രൂട്ട്സ് ഉണ്ടാക്കാം. അപ്പോൾ ടെറസിലൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കും ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത. ഗ്രാഫ്റ്റ് തൈ ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ലൂവി വാങ്ങുമ്പോൾ, സ്വീറ്റ് ലൂവി വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ലീഫ് നോക്കുക. അതിൻ്റെ ലീഫ് ഈ ടൈപ്പ് തന്നെയാണോ എന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ അറ്റത്ത് നല്ല റോസ് കളർ ലീഫാണെങ്കിൽ അത് സ്വീറ്റ് ലൂവി തന്നെയാണ്. പക്ഷേ ഈ സ്വീറ്റ് ലൂവി ആയിരിക്കില്ല, അത് NR sweet ലൂവി എന്ന് പറഞ്ഞ ചെറിയൊരു ടൈപ്പ് ഫ്രൂട്ടായിരിക്കും. അതിനേക്കാളൊക്കെ എത്രയോ ബെറ്ററാണ് ഈ ലൂവി. അപ്പോൾ നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു പഴച്ചെടിയാണ് ഈ പറയുന്ന ലൂവി. ഇനി വേറൊരു ഫ്രൂട്ട് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇത് വേറൊന്നുമല്ല, പൈനാപ്പിളാണ്. പൈനാപ്പിൾ ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ടായിരിക്കും. ഈ പൈനാപ്പിളിൻ്റെ പ്രത്യേകത ഇതാണ്. ഒരൊറ്റ പൈനാപ്പിളിൻ്റെ മുകളിൽ 100ഓളം കുഞ്ഞൻ പൈനാപ്പിളുകൾ വേറെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പൈനാപ്പിളാണ്. ഈ ഒരു മദർ ഫ്രൂട്ടിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കുഞ്ഞൻ പൈനാപ്പിളുകൾ വേറെയും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പൈനാപ്പിൾ വെറൈറ്റിൻ്റെ പേര് മെഡൂസ എന്നാണ് പറയുക. മെഡൂസ പൈനാപ്പിൾ.
ഇത് ചെറിയ ഫ്രൂട്ടാണ് കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ, ജസ്റ്റ് വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഏകദേശം 4-5 kg തൂക്കം വരും ഇത്. ഇതിൻ്റെ മദർ ഫ്രൂട്ടിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരിക്കും. അതിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ കുഞ്ഞൻ പൈനാപ്പിളുകളുടെ അടിഭാഗത്തുള്ള പൈനാപ്പിളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. മുകളിലൊക്കെ എത്തുമ്പോൾ പിന്നെ അത് പറ്റ ചെറുതാവും, കഴിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് മെഡൂസ പൈനാപ്പിൾ. ഇതുപോലെ ഏകദേശം ഒരു 5-6 വെറൈറ്റി പുതിയ പൈനാപ്പിൾസും കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഫ്രൂട്ടിംഗ് സ്റ്റേജിലെത്തുന്ന സമയത്ത് ഞാൻ പരിചയപ്പെടുത്താം. വെറൈറ്റി പൈനാപ്പിളുകൾ വേറെയും കുറച്ചെണ്ണം കൂടി പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതുപോലെ ധാരാളം പഴച്ചെടികളുടെ വിശേഷങ്ങൾ ഇനിയും പങ്കുവെക്കാനുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.